കാലം മാറുന്നതനുസരിച്ച് കോലവും മാറും. അപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് ചിലപ്പം കഞ്ചാവും പുലിനഖവും ഷർട്ടിടാതെ ഏതെങ്കിലും സ്റ്റേജിൽ യേശുദാസ് മാന്യമായ അല്ലാതെ ഈ ഉടുപ്പൊക്കെ ഊരി കളഞ്ഞിട്ട് കറുത്ത ശരീരം സ്വന്തം ശരീരം കാണിച്ച് നിന്ന് പാടുന്ന ആരെങ്കിലും കണ്ടിട്ടുണ്ട്? നാൽപ്പത് വർഷം കഴിഞ്ഞിട്ടും കണ്ടില്ലേ, ഇരുന്നൂറ് കോടി ക്ലബിലേക്ക് കടക്കുകയാണ് തുടരും എന്ന് പറഞ്ഞ സിനിമ. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും സ്പേസ് ഉണ്ടാവട്ടെന്നേ. ഒരു കാടാവുമ്പോൾ സിംഹവും ആനയും മാത്രം ഭയങ്കര ഡ്രൈ ആയിരിക്കുന്നത്, മാനും മയിലും ഒക്കെ ഉണ്ടാവട്ടെ, അതിൻ്റെ കൂടെ കരടിയും എന്താ പറയുക ഊളനും ഒക്കെ ഉണ്ടാവട്ടെന്നേ. അതേ എനിക്ക് പറയാനുള്ളൂ. ചിലരെന്തെങ്കിലും ഒരു കുറ്റത്തിൽപ്പെട്ടാൽ ഇരയാവുകയും ചിലർ പാടില്ല എന്ന് പറയുന്ന ഒരു ഇരട്ടത്താപ്പാണത്. പിന്നെ ഇപ്പം നന്നായിട്ട് വിറ്റ് പോകാൻ, നന്നായിട്ട് വിറ്റെടുക്കാവുന്നതാണ് ജാതി. നമ്മൾ ജാതിയില്ല മതമില്ല എന്നൊക്കെ പറയും. ഞാനിപ്പോൾ ടി വിയിലെ ടി വിയിൽ വാർത്ത കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു പരസ്യം വരുമ്പോൾ മാത്രമാണ് ഞാൻ ചാനൽ മാറ്റുന്നത്. ഈഴവർക്ക് വേണ്ടി ഈഴവ മാട്രിമോണിയിൽ എന്ന് പറഞ്ഞൊരു വിദ്യാഭ്യാസമൊക്കെ ഉള്ളൊരു സ്ത്രീയാണെന്ന് തോന്നുന്നു, നല്ല സുന്ദരിയായ ഒരു സ്ത്രീ വന്നിരുന്ന് ഈഴവ പയ്യന്മാർക്ക് ഈഴവ പെണ്ണുങ്ങൾക്കും കല്യാണം ആലോചിക്കാനുള്ള ഒരു ഇത് പറഞ്ഞു. ജാതി പറയരുത്, മതം പറയരുത്, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരുവിൻ്റെ ശിഷ്യ പരമ്പരകളെന്ന് പറയുന്ന ആ പേര് പറഞ്ഞ് എന്തെല്ലാം അവകാശങ്ങൾ കിട്ടാമോ എല്ലാം നേടിയെടുത്ത ഒരു സമുദായത്തിൻ്റെ ഒരു സ്ത്രീ വരുന്നിരുന്ന് വെള്ളാപ്പള്ളിയേക്കാൾ എനിക്ക് പുച്ഛം തോന്നുന്ന ഈ സ്ത്രീയോടാണ്. കാരണം നല്ല എഡ്യൂക്കേറ്റഡായ ഒരു കുട്ടിയെന്ന് തോന്നുന്നു, ഒരു സ്ത്രീയാണെന്ന് തോന്നുന്നു. അവർ വന്നിരുന്നിട്ട് പറയാണ് ഈഴവരുടെ ഉന്നമനത്തിന് വേണ്ടി, ഈഴവർക്ക് പെണ്ണ് കിട്ടാൻ വേണ്ടി, ഈഴവർക്ക് ഭർത്താവിനെ കിട്ടാൻ വേണ്ടി ഞങ്ങളുടെ മാട്രിമോണി ജാതി പച്ചയ്ക്ക് പറയുകയാണ്, മനസ്സിലായ? അതുകൊണ്ട് തന്നെ ആ പരസ്യം വരുമ്പോഴാണ് ഞാൻ ചാനൽ മാറ്റാറ് അടുത്തതിലേക്ക്. കാരണം എനിക്ക് സഹിക്കാൻ പറ്റില്ല അത് കാണാൻ. കാരണം ജാതി പറഞ്ഞ് ഇവിടെ ഇപ്പം എനിക്ക് തോന്നുന്നത് പറഞ്ഞാൽ ചിലപ്പോൾ വേണമെങ്കിൽ കേസ് വരെ എടുക്കാം, കാരണം അങ്ങനെയൊക്കെ പറഞ്ഞു കളഞ്ഞു. ഇവിടെ സവർണാധിപത്യം അല്ലെങ്കിൽ സവർണ ജാതികളെന്ന് പറയില്ലേ, ബ്രാഹ്മണർ, നമ്പൂതിരിമാർ, നായന്മാർ, അവരൊക്കെ എങ്ങനെ സവർണരായി എന്ന് എനിക്കറിയില്ല. ഒരു കാലത്ത് പൂർവികരായിരുന്ന നമ്മുടെ പൂർവികരായിരുന്ന ആൾക്കാർ ചില തെമ്മാടിത്തരങ്ങൾ കാണിച്ചിട്ടുണ്ട്. അവരൊഴിച്ച് ബാക്കി എല്ലാവരും ജാതി പറയുകയാണ്. എൻ്റെ എന്തായാലും എൻ്റെ അപ്പൂപ്പൻ്റെ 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 കാലത്തും ഇതില്ലായിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ ഭേദപ്പെട്ട ഒരു ഫാമിലി ജനിച്ചെന്നാണ് ഞാൻ എനിക്കറിയാവുന്നുള്ള അറിവ്. പക്ഷേ അങ്ങനെ പോലും ഇല്ലാത്ത, ആരും തന്തയാരെന്നറിഞ്ഞാത്ത എത്രയോ പേരുണ്ടായ നാടാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത്, ഞാൻ പലപ്പോഴും ആലോചിക്കും, ഈ എൻ ഡി പി എന്ന് പറഞ്ഞ പാർട്ടി കിടങ്ങൂരുണ്ടാക്കിയ പാർട്ടിയൊക്കെ നശിച്ചു പോയി. എത്ര എം എൽ എമാരുണ്ടായിരുന്ന, മന്ത്രി ഉണ്ടായിരുന്ന പാർട്ടിയാണ്. ഈ എൻ എസ് എസിനെ കൊണ്ടൊന്നും കഴിയുന്നില്ല എന്ന് തോന്നുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടി സത്യത്തിൽ ഏറ്റവും സമീപഭാവിയിൽ ബ്രാഹ്മണരും നമ്പൂതിരിമാരും നായന്മാരും കൂടി ചേർന്നൊരു പാർട്ടി ഉണ്ടാക്കിയില്ല എങ്കിൽ കേരളത്തിൽ നിൽക്കാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നു. അടുത്തൊരു അഞ്ചോ പത്തോ വർഷം കഴിയുമ്പോൾ മറ്റുള്ളവന്മാർക്കെല്ലാം സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും കൊണ്ട് അവർക്ക് ഭീഷണിപ്പെടുത്തി സർക്കാരിൻ്റെ നിന്ന് കിട്ടാവുന്നതെല്ലാം വാങ്ങാനും അറിയാം.
അത് ആർക്കായാലും ഞാൻ ഈ പറയുന്നത് സുരേഷ് ഗോപി പറയും പോലെ അല്ല. അടുത്ത ജന്മത്തിൽ പൂണൂലിട്ട് ജനിക്കണമെന്ന് പറഞ്ഞ വിവരക്കേടൊന്നുമല്ല ഞാൻ പറയണേ. പക്ഷേ നായർ സമുദായത്തേക്ക് എത്ര അധിക്ഷേപിച്ചാണെന്നറിയോ ഓരോരുത്തർ സംസാരിക്കുന്നത്. ഇപ്പം ഈ റാപ്പെന്ന് പറഞ്ഞ എന്താ വേടൻ എന്ന് പറഞ്ഞ പയ്യൻ തന്നെ അവൻ അവന് കേരളത്തിൽ ഇപ്പോൾ ജീവിക്കാൻ എന്താ പ്രശ്നമുള്ളത്?
വേട വേട
അവൻ്റെ സമുദായത്തിന് എല്ലാ ആനുകൂല്യങ്ങളും പറ്റി, ഏ നമ്മളുടെ ടാക്സ് കൊടുക്കുന്ന പൈസയിൽ നിന്ന് കിട്ടാവുന്ന എല്ലാ ആനുകൂല്യങ്ങളും പറ്റി, അത് ജോലിയിലായാലും വിദ്യാഭ്യാസത്തിലായാലും ജീവിതത്തിലായാലും റേഷൻ കാർഡിലായാലും എല്ലാത്തിലും ആനുകൂല്യങ്ങൾ കൈപ്പറ്റിക്കൊണ്ട് ജീവിക്കുകയും എന്നിട്ട് നായന്മാരെ ചീത്ത വിളിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലൂടെയാണ് കേരളം കടന്നു പോകുന്നത്.
ഒരു പ്രശ്നമില്ല. അതെ, കുറ്റം പറയാ
ഇപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രി ചോവനാണ്, ഈഴവ സമുദായത്തിൽപ്പെട്ട ആളാണ്. ഞാൻ ജാതി പറയുന്ന ഒരാളല്ല, പക്ഷേ ജാതി ചിന്ത എൻ്റെ പേരിൽ പോലും എൻ്റെ മകൻ്റെയോ എൻ്റെ ഒന്നും പേരിലില്ല. പക്ഷേ ഈ ജാതി ചിന്തകൾ വിളിച്ചു പറയുന്ന തമ്പ്രാക്കന്മാരെന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്നവന്മാർ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, യവനൊക്കെ തലയുയർത്തി നടക്കാൻ കഴിയുന്നത് ഒരു നാരായണ ഗുരുസ്വാമിയുടെയോ ഒരു അയ്യങ്കാളിയുടെയോ കഴിവുകൊണ്ടല്ല. അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നാരായണ ഗുരുസ്വാമി ഒരു സമരത്തിനും ഇറങ്ങിയിട്ടില്ല. ഏ അയ്യങ്കാളി ചെയ്തതെന്താണെന്ന് വെച്ചാൽ നായർ പ്രഭുക്കന്മാരിടുന്ന വേഷഭൂഷാദികളിട്ട് അവരെ വെല്ലുവിളിച്ച് നടന്നു. ഏ നേരെ മറിച്ച് ഇ എം എസ് നമ്പൂതിരിപ്പാട് എന്നുള്ള വാലുള്ള നമ്പൂതിരിപ്പാടും പി കൃഷ്ണപിള്ള എന്നുള്ള പിള്ള സ്ഥാനമുള്ള പി കൃഷ്ണപിള്ളയും അതുപോലെ വി ടി ഭട്ടതിരിപ്പാടിനെ പോലെ നമുക്ക് എണ്ണം പറയാം, എ കെ ഗോപാലൻ നമ്പ്യാരാണ്. ഏഹ് എ കെ ഗോപാലനെ പോലെ ഒരുപാട് പേര് സഹന സമരങ്ങൾ നടത്തിയും ഒരുപാട് അടി വാങ്ങിയും നായന്മാർക്കും അല്ലെങ്കിൽ ഭൂപ്രഭുക്കന്മാർക്കും എതിരെ സമരം നടത്തിയുമൊക്കെയാണ് ഇവർക്ക് തലയുയർത്തി കൊടു നടക്കാനുള്ള അവകാശം ഉണ്ടാക്കി കൊടുത്തത്.
അവസരമുണ്ട്. അതെ,
അതൊക്കെ മറന്നിട്ട് ഞങ്ങളൊരു ഒന്നൊന്നര ആൾക്കാരാണ്. നമ്മൾ ആന ചെയ്യും പൂന ചെയ്യും. പിന്നെ ഇവർക്ക് എന്തോ ഇപ്പം തീവ്ര ഗ്രൂപ്പൊക്കെ ഉണ്ട്, കറുത്ത ഡ്രസ്സൊക്കെ ഇട്ട് എന്തോ ഗ്രൂപ്പൊക്കെ ഉണ്ട്. പിന്നെ ഉത്സവ പറമ്പുകളിൽ വന്നാൽ മൈക്കിലൂടെ ആരെയും തള്ളക്കി വിളിക്കുന്നത് കേൾക്കുമ്പോൾ കൈയടിക്കാൻ ആളെ കിട്ടും. ഞാനിതിനെയൊക്കെ വാളിപ്പയിലുള്ളതെന്നാണ് പറയാറ്. യവന്മാർ കുറേ വാളിപ്പയിലുള്ളതൊന്ന് ഉത്സവ പറമ്പിൽ വന്ന് കൈയടിച്ചാൽ കേരളത്തിലെ മൊത്തം കയ്യടിയാവില്ല. പക്ഷേ നമുക്ക് വേദ എനിക്ക് വേദന തോന്നാറുണ്ട്. കാരണം എൻ്റെ പാർട്ടി പോലും, ഏ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എടുക്കുന്നേ, ഏറ്റവും ചെറുപ്പക്കാരനായ ഊർജ്ജസ്വലനായ നേതാവായ സ്വരാജ് അടക്കം നായർ കമ്മ്യൂണിറ്റിയിലെ ഒരു പ്രബല ഗ്രൂപ്പ് അല്ലെങ്കിൽ പ്രബലരായ നേതാക്കന്മാർ നായർമാരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ. പക്ഷെ അവിടെ ഈഴവർ ഹൈജാക്ക് ചെയ്യുന്നു എന്ന് ഞാൻ പറയും. ഇപ്പൊ രാധാകൃഷ്ണനെ പോലെ മാന്യനായ ഹരിജൻ സമുദായത്തിൽ ജനിച്ച ആളുണ്ട്, മാന്യനാണ്, ജാതി പറയില്ല, അയാൾ വളരെ മാന്യനാണ്, ജെന്റിൽമാനാണ്. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് എൻ്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയിൽ പോലും ഈഴവരുടെ അപ്രമാദിത്വമുള്ള സ്ഥലമാണ്. അവിടെ നായന്മാരെ അടിച്ചിരുത്തും പലരെയും, ഒരുപാട് പേരെ, ഇ പി ജയരാജനടക്കം നിങ്ങൾ ഒരുപാട് പേരെ എടുത്തു നോക്കൂ, അവരെയൊക്കെ അടിച്ചിരുത്തും. കാരണം ഇതൊരു ഈഴവ പാർട്ടിയാണ് എന്ന് വരുത്താനായിട്ട്. പക്ഷേ ഞാൻ പറയുന്നത് എ കെ ജിയെ പോലെ, പി കൃഷ്ണപിള്ളയെ പോലെ, ഇ എം എസിനെ പോലുള്ള അവരും സാമൂഹ്യ പരിഷ്കർത്താക്കളായിരുന്ന വി ടി ഭട്ടതിരിപ്പാടിനെയൊക്കെ പോലുള്ള ഒരുപാട് പേർ വേർപ്പൊഴുക്കി ഉണ്ടാക്കിയൊരു പ്രസ്ഥാനമാണ്. അന്ന് വേർപ്പൊഴുക്കാൻ അവരില്ലായിരുന്നെങ്കിൽ ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇങ്ങനെ ഉണ്ടാവും. തോപ്പിൽ ഭാസിയെ പോലെ ഒരു നായരില്ലായിരുന്നെങ്കിൽ, നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി പോലുള്ളൊരു നാടകമില്ലായിരുന്നെങ്കിൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേരോട്ടം ഉണ്ടാകാൻ ഇത്രയും കഴിവ് ശക്തി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
നാടകം ഉണ്ടാവില്ല. നവോത്ഥാനം
ഞാൻ അങ്ങനെ വിചാരിക്കുന്ന ഒരാളാണ്. പക്ഷെ ആ നായന്മാരെയൊക്കെ അടച്ചാക്ഷേപിച്ചുകൊണ്ട് അവൻ പ്രതികരിക്കില്ല എന്ന് കണ്ടതുകൊണ്ട് ഏത് നേരെ എന്തും വിളിക്കാം.
പറിക്കാം. അത്
ഏ ഒരു മൈക്ക് കിട്ടിയാൽ നിങ്ങൾ തമ്പ്രാക്കളല്ലടാ. ഏ ആരെങ്കിലും ഇപ്പോഴത്തെ കാലത്ത് തമ്പ്രാക്കളെ എന്ന് വിളിക്കുവോ?
സത്യം. അത്ര ഇല്ല ഇല്ല.
ജമ്മി എന്ന് ആരെങ്കിലും വിളിക്കണമെങ്കിൽ അവന് വട്ടാണ്. ഏ വിളിക്കുന്നവനും വട്ട്, കേൾക്കുന്നവനും വട്ട. അങ്ങനെയുള്ള നാട്ടിൽ ഈ ചെറുപ്പക്കാരനെ പോലുള്ളവൻ ഇങ്ങനെ വിളിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്ക് തോന്നുന്നത് അവൻ വിളിക്കുന്നതൊക്കെ ഈ മറ്റേ വലിച്ചിട്ടൊക്കെ ആയിരിക്കാം.
കഞ്ചാവിൻ്റെ ആ ആ
ഏഹ് എന്തായാലും അവൻ പുറത്തിറങ്ങിയപ്പോൾ പറഞ്ഞു, ഞാൻ മാന്യനാകാൻ ശ്രമിക്കും, നന്നാകാൻ ശ്രമിക്കും, തെറ്റുകൾ ആർക്കും പറ്റുമെന്നേ.
നന്നാവാൻ ആ
ചിലപ്പോൾ ആ ചെറുപ്പക്കാരൻ രക്ഷപ്പെടുമായിരിക്കും. അവൻ്റെ പിടിച്ചപ്പോൾ തന്നെ കണ്ടില്ല ഒമ്പത് ലക്ഷം രൂപ എന്തോ അവിടെ ഉണ്ടായിരുന്നു.
ഒമ്പത് ലക്ഷം.
പക്ഷെ അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് പതിനൊന്ന് പേരുമായിട്ട് ഒരു ഫ്ലാറ്റിനകത്ത് കഞ്ചാവ് വലിക്കുന്ന ഒരു ഗ്യാങ്ങായിട്ടിരിക്കുന്നുവെങ്കിൽ അവനെ വഴിതെറ്റിച്ചു എന്നുള്ളതാണ് എൻ്റെ അർത്ഥം. പുതിയ പുതിയ ആളുകൾ വന്നുകൊണ്ടിരിക്കുക, അതിൽ മിടുക്കരായവർ നിൽക്കും. ഇപ്പം മേദിനി ടീച്ചർ എന്തുകൊണ്ടാണ് ഇത്ര പത്ത് തൊണ്ണൂറ് നൂറ് വയസ്സെന്തോ ആകുമ്പോൾ നൂറ് വർഷം കൊണ്ട് പാട്ടുകാരിയായിട്ട് നിൽക്കുന്നതെന്താ?
അതെ അതെ
വിപ്ലവ ഗാനങ്ങൾ മാത്രം പാടിയവരാണ്. കാലം മാറുന്നതനുസരിച്ച് കോലവും മാറും. അപ്പം ഇപ്പോഴത്തെ കാലത്ത് ചിലപ്പം കഞ്ചാവും പുലിനഖവും ഷർട്ടിടാതെ ഏതെങ്കിലും സ്റ്റേജിൽ യേശുദാസ് മാന്യമായ അല്ലാതെ ഈ ഉടുപ്പൊക്കെ ഊരി കളഞ്ഞിട്ട് കറുത്ത ശരീരം സ്വന്തം ശരീരം കാണിച്ച് നിന്ന് പാടുന്ന ആരെങ്കിലും കണ്ടിട്ടുണ്ട്? ഇപ്പം അതൊക്കെ മാറി. അപ്പോൾ അത് കഴിവിനാണ് പ്രാധാന്യം എന്ന് പറയരുത്, ഭാഗ്യത്തിനാണ് ഒന്നാം സ്ഥാനം. രണ്ട്, ഒരു ഗോഡ് ഫാദർ വേണം, നിങ്ങളെ പൊക്കി വിടാൻ ആൾ വേണം. ഇപ്പൊ വേടനെയൊക്കെ പൊക്കിക്കൊണ്ട് നടക്കുന്ന പോലെ കൊണ്ടു നടക്കാൻ ആൾ വേണം. നമ്മൾ ശരിയായ വഴിയെന്ന് പറഞ്ഞാൽ സംഗീതം ഒന്നും പഠിക്കണ്ട. നമ്മൾ ഈ ജാതിയും മതവും വെച്ച് കളിക്കുന്ന ഇത്തരം കഠിനമായ വാക്കുകൾ, തീവ്രമായ വാക്കുകൾ ഉപയോഗിച്ച് ഇത്തരം റാപ്പ് സംഗീതങ്ങൾ ഉണ്ടാക്കിയാൽ ഇന്നത്തെ കാലത്ത് ക്ഷേത്ര കലകളെന്ന് പറയുന്നത് മിമിക്രിയും സിനിമാറ്റിക് ഡാൻസും ആണല്ലോ. ഇവിടെ കഥാപ്രസംഗത്തിനെ നിരോധിക്കാൻ വേണ്ടി ചേങ്കോട്ടുകോണം സ്വാമി പഠിച്ച പണി പതിനെട്ട് നോക്കി സാംബശിവനെ പൂട്ടിയ നാടാണ്.
അതെ.
സാംബശിവൻ പക്ഷേ ഇതുപോലുള്ള അലവലാതെ തന്നെ ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല.
പക്ഷേ ഇപ്പോൾ സിനിമാറ്റിക് ഡാൻസും മിമിക്രിയും ആണല്ലോ ക്ഷേത്രകല. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇവനെ പോലുള്ളവർക്ക് വന്ന് ഇതുപോലെ ജാതി പറയുന്ന സാധനങ്ങൾ ചെയ്താൽ ആളെ കിട്ടുമെന്ന് തോന്നിയതുകൊണ്ട് അവൻ സ്വയം ചിന്തിച്ചതാവാം, അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു കൊടുത്തായിരിക്കും. പക്ഷെ രണ്ടായാലും അവൻ പറഞ്ഞിട്ടില്ല ഇത് ഞാൻ എഴുതുന്നതാണെന്ന്, എനിക്ക് ആരെങ്കിലും എഴുതി തരുന്നു എന്നും അവൻ പറഞ്ഞിട്ടില്ല, ഇത് ഞാൻ സംഗീതം കൊടുക്കുന്നതെന്നും പറഞ്ഞിട്ടില്ല, ഇത് വേറൊരാൾ സംഗീതം കൊടുക്കുന്നതാണെന്നും അവൻ പറഞ്ഞിട്ടില്ല. അപ്പം അതുകൊണ്ട് ആ വിഷയം നമ്മൾ ചർച്ച ചെയ്യേണ്ട, ഗസ് ചെയ്യേണ്ട.
ഉം.
പക്ഷേ ഫ്ലാറ്റിനകത്തുനിന്ന് മഴു അടക്കമുള്ള മാരകായുധങ്ങൾ പിടിച്ചെടുക്കുക, ഒൻപതര ലക്ഷം രൂപ കിട്ടുക, മയക്ക് മരുന്ന് കിട്ടുക, കഞ്ചാവ് കിട്ടുക, ഇങ്ങനെയൊക്കെയുള്ള ഒരു ഇല്ലീഗലായ കാര്യങ്ങൾ എന്തായാലും നടന്നിട്ടുണ്ട്.
ലക്ഷം രൂപ പിടിച്ചെടുക്കുക. ഉണ്ടുണ്ട്.
എന്നാലും അവൻ പറയുന്നു ഞാൻ തിരുത്താൻ ശ്രമിക്കും, ഒരു മനുഷ്യനാവാൻ ശ്രമിക്കും. നമ്മളത് എപ്പോഴും അനുഭവങ്ങളിൽ നിന്നല്ലേ പഠിക്കണം. ഇപ്പോൾ പത്മശ്രീ ഞാൻ നേരത്തെ പറഞ്ഞു, മുമ്പ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതായത് പത്മശ്രീ കിട്ടിയ ആദ്യത്തെ മലയാളത്തിലെ ആദ്യത്തെ നടൻ മദ്യത്തിൽ കുളിച്ച് മദ്രാസിൽ രക്തഛർദ്ദിച്ച് മരിച്ചപ്പോൾ ബോഡി കൊണ്ടുവരാൻ പോലും പത്ത് പൈസ ഇല്ലാത്ത നാടായിരുന്നു. ആ മദ്യം വകമാറി മകമാറി മയക്കുമരുന്നിലേക്കും കഞ്ചാവിലേക്കും എൽ എസ് ഡിയിലേക്കും ഒക്കെ പോയി എന്ന് വിചാരിച്ചാൽ മതി. കഞ്ചാവ് കൊണ്ടുണ്ടാക്കുന്ന ലേഹ്യം കറുപ്പ് കഴിക്കുന്ന ആൾക്കാരില്ലായിരുന്നു. അപ്പോൾ അത് കാലാകാലങ്ങളിൽ കിട്ടുന്ന ലഹരി അന്വേഷിച്ച് പോകുന്ന ഒരു നല്ല പ്രബല ഗ്രൂപ്പുണ്ട്. ആ പ്രബല ഗ്രൂപ്പിൽ ഓരോ പെട്ടിരിക്കാം. അയാൾ എന്നിട്ട് അയാൾക്ക് അതിൻ്റെ ദുരന്താനുഭവം അല്ലെങ്കിൽ കേരളം മുഴുവൻ എന്നെ ചർച്ച ചെയ്യുന്നു കണ്ടപ്പോൾ നാണം തോന്നിയിരിക്കാം. ചിലർക്ക് നാണം തോന്നില്ല. ഈ ഫ്ലാറ്റിൽ അർമാദിച്ച് വെള്ളം അടിച്ച് കഞ്ചാവൊക്കെ വലിച്ച് നടന്നവൻ രണ്ട് ദിവസം പോലീസ് ലോക്കപ്പിൽ കിടക്കുമ്പോഴേ തകർന്നു പോകും. കൊച്ചു പയ്യനല്ലേ, മുപ്പത് വയസ്സായിട്ടേ ഉള്ളൂ. അപ്പോൾ അതിൽ നിന്ന് അവൻ ചിലപ്പോൾ മാനസാന്തരപ്പെടാം. പക്ഷെ അവൻ മാനസാന്തരപ്പെടണമെങ്കിൽ ആദ്യം ചെയ്യാനുള്ളത് അവൻ ചെയ്യേണ്ടത് അവൻ്റെ ടീമിനെ പിരിച്ചുവിടണം. ആ ടീം കൊണ്ട് നടന്ന അവൻ നന്നാവൂല. വേടൻ ഇന്ന് എത്ര വലിച്ചു, അവൻ എത്ര തള്ളക്ക് വിളിച്ചു നായന്മാരെ, അത് കേൾക്കാനാണ് ആളുകൾക്ക് ഇഷ്ടം. നായന്മാരും അത് വായിക്കും ആസ്വദിച്ച്. ആ അവൻ നമ്മളെ തള്ളക്ക് വിളിച്ചു ഇത്രയേ ഉള്ളൂ എന്ന് വിചാരിച്ചാൽ ഈ പ്രശ്നം തീരും. ഇനി ഇതിനേക്കാൾ ഗുരുതരമായ എന്തെല്ലാം വരാൻ പോകുന്നു, ഞാനതാണ് കാത്തിരിക്കുന്നത്. കാരണം ഇതിവിടം കൊണ്ടൊന്നും തീരില്ല. കാരണം ഇതുപോലുള്ളവന്മാരെ പ്രോത്സാഹിപ്പിക്കും തോറും ഉത്സവപ്പറമ്പുകളിൽ വേടന്മാർ മതി എന്ന് തീരുമാനിക്കുന്നിടത്തോളം കാലം നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി പോലുള്ള നാടകങ്ങൾ, സർവേക്കല്ല് പോലെ, പുതിയ ആകാശം പുതിയ ഭൂമി പോലുള്ള നല്ല മൃച്ഛകടികം പോലുള്ള മനോഹരമായ നാട നാടകങ്ങൾ കണ്ടിരുന്ന സിംഹം ഉറങ്ങുന്ന കാട് ഒരു നാടകത്തിന് പേരിടും. ആലോചിച്ച് നോക്കിയേ, എസ് എൽ പുരം സദാനന്ദൻ്റെ നാടകത്തിൻ്റെ പേരാണ് സിംഹം ഉറങ്ങുന്ന കാട്. അതുപോലുള്ള നാടകങ്ങൾ കണ്ടിരുന്ന സ്ഥലത്ത്, അല്ലെങ്കിൽ പാപ്പനംകോട് മണിയുടെ രാമായണം പോലുള്ള ബാലകൾ കണ്ടിരുന്ന നട സ്ഥലത്ത് കൂതറ സിനിമാ സീരിയൽ നടികൾ വന്ന് കിടന്ന് കാണിക്കുന്ന പേക്കൂത്തുകളും മിമിക്രിയും കാണാനാണ് ഇപ്പം ക്ഷേത്രകലകൾ. ഇപ്പം അതാണ്. പണ്ട് നളചരിതം, ആട്ടക്കഥ, നാലാം ദിവസം, അതൊന്നും ഇല്ലല്ലോ ഇപ്പോൾ. അപ്പോൾ അങ്ങനെ നമ്മുടെ നമ്മുടെ സ്വഭാവം തന്നെ മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ വേടന്മാരെ അച്ഛന്മാർ ഇനി ഉണ്ടാകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മളത് കൂടുതൽ പറഞ്ഞാൽ നമ്മളെ പേരിൽ കേസ് വരും.
കേസ് വരും.
അതുകൊണ്ട് ഇവിടെ വെച്ച് നിർത്താം. ആ പയ്യൻ നന്നാവട്ടെ. അവൻ വീണ്ടും അവനും പയ്യനെ ഇപ്പം നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മോണിറ്ററിൽ ടി വിയിൽ അവനെ കാണിക്കുകയാണ്. ഞാൻ പറയുന്നത് ആ പയ്യനൊക്കെ സ്പേസ് ഉണ്ടെന്നേ. ഷൈൻ നിഗം ചാ ഷൈൻ നിഗത്തിനും സ്പേസ് ഉണ്ട്, ഷൈൻ ടോം ചാക്കയ്ക്കും സ്പേസ് ഉണ്ട്, മോഹൻലാലിനും ഉണ്ട്. ഏഹ് നാൽപ്പത് വർഷം കഴിഞ്ഞിട്ടും കണ്ടില്ലേ, ഇരുന്നൂറ് കോടി ക്ലബിലേക്ക് കടക്കുകയാണ് തുടരും എന്ന് പറഞ്ഞ സിനിമ. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും സ്പേസ് ഉണ്ടാവട്ടെന്നേ. ഒരു കാടാവുമ്പോൾ സിംഹവും ആനയും മാത്രം ഭയങ്കര ഡ്രൈ ആയിരിക്കുന്നത്, മാനും മയിലും ഒക്കെ ഉണ്ടാവട്ടെ, അതിൻ്റെ കൂടെ കരടിയും എന്താ പറയുക ഊളനും ഒക്കെ ഉണ്ടാവട്ടെന്നേ. അതേ എനിക്ക് പറയാനുള്ളൂ.